നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീൻമേശകളിലെത്തും. Rolex catering and events.
Chemmad അമ്പലപ്പടിയിൽ M D M എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. മാരക രാസലഹരി പദാർത്ഥമായ എം ഡി എം എയുമായി ചെമ്മാട്ട് രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിൽ. പന്താരങ്ങാടി പാറപ്പുറം സ്വദേശി ചെട്ടിയാംതൊടി മുഹമ്മദ് അഫ്സൽ, ചപ്പങ്ങത്തിൽ സൈഫുദ്ദീൻ എന്നിവരാണ് ചെമ്മാട് തൃക്കുളം അമ്പലപ്പടിയിൽ വെച്ച് പോലീസിന്റെ പിടിയിലായത്. വിൽപ്പനക്കെത്തിച്ചതാണ് മയക്കുമരുന്ന്. പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹന പരിശോധന നടത്തിയപ്പോഴാണ് പൊതികളിലാക്കിയ നിലയിൽ ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായത്. ഇവരെ മഫ്തിയിൽ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. രണ്ടുപേരുടെയും വീടുകൾ പോലീസ് റെയ്ഡ് നടത്തി. തിരൂരങ്ങാടി എസ് എച്ച് ഒ കെ പ്രദീപിന്റെ നേതൃത്വത്തിൽ S I Biju, S I Sathyanathan, A S I Zubair, C P O Sajeer, C P O Prajeesh, C P O Indulekha, driver Haris എന്നിവരാണ് ഇവരെ പിടികൂടിയത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പോലീസ് കർശന പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പോപ്പുലർ ന്യൂസിനു വേണ്ടി റിപ്പോർട്ട് നൽകിയത് അഷ്റഫ് കളത്തിങ്ങൽപ്പാറ.
ആ ഈ ഫോൺ നമ്പർ ഉണ്ടല്ലോ, ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ സാർ ആ ഫോൺ നമ്പർ ഒന്ന്
Popular news, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.